അതിർത്തിയിൽ നിരന്തരം പ്രകോപനവുമായി വീണ്ടും പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ 72 ലോഞ്ച് പാഡുകൾ അതിർത്തിയിൽ നിർമ്മിച്ച പാകിസ്ഥാൻ നിരവധി ഭീകരന്മാരെ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രാജ്യം വിട്ട് ഓടിപ്പോയിരിക്കുന്നു. നിലവിൽ ഭരണം കൈയാളുന്നത് സൈനിക മേധാവിയായ അസീം മുനീറാണ്. സൈനിക മേധാവി അസീം മുനീറിന് പരമാധികാരം നൽകുന്ന ഒരു ഭരണഘടനാ ഭേദഗതി നേരത്തെ പാകിസ്ഥാൻ നടപ്പാക്കിയിരുന്നു. ആ ഉത്തരവിൽ ഒപ്പിടാൻ നിലവിൽ ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാനിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ബില്ലിൽ ഷഹബാസ് ഷെരീഫ് ഒപ്പിട്ടാൽ പിന്നെ കൽത്തുറങ്കലാകും ഷെരീഫിന്റെ ആയുഷ്കാല ജീവിതത്തിന്റെ കേന്ദ്രം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാൻ വിട്ടോടിയത് എന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പറയുന്നു. അസീം മുനീറാകട്ടെ ഷഹബാസ് ഷെരീഫിന്റെ അഭാവത്തിൽ രാജ്യത്തെ തന്നെ നിയന്ത്രിക്കുന്ന ഭരണഘടനാ പദവിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതിനിടയിലാണ് ഇന്ത്യ എന്ന തൻ്റെ ആജന്മ ശത്രുവിനെ, ഇന്ത്യ എന്ന തൻ്റെ മഹാശത്രുവിനെ പരമാവധി ആക്രമിക്കാനുള്ള നീക്കം അസീം മുനീർ ആരംഭിച്ചിരിക്കുന്നത്. അതിർത്തികളിൽ പരമാവധി പ്രകോപനമുണ്ടാക്കുക. അതേസമയം പണ്ടത്തെ പോലെ അതിർത്തികളിലൂടെ നുഴഞ്ഞുകയറ്റം ഇപ്പോൾ സാധ്യമല്ല. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ അതിശക്തമായിട്ടുള്ള നിരീക്ഷണ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ബംഗ്ലാദേശ് എന്ന മറ്റൊരു ഇസ്ലാമിക ഭീകര രാജ്യത്തിന്റെ സഹായം തേടിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങൾ. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലെ 500ഓളം കിലോമീറ്റർ വരുന്ന പ്രദേശം നിലവിൽ സുരക്ഷാ വേലികൾ ഇല്ലാത്ത അവസ്ഥയിലാണ്. പശ്ചിമ ബംഗാളിലൂടെ കടന്നു പോകുന്ന ഈ മേഖലകളിൽ സുരക്ഷാ വേലികൾ നിർമ്മിക്കാൻ നിരവധി തവണ ഇന്ത്യയുടെ ആർമിയും BSFും ശ്രമിച്ചു. എന്നാൽ മമതാ ബാനർജി സർക്കാർ അവിടെ ഭൂമി അളന്ന് നൽകാത്തതിനാൽ തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതെ പോയി. ഈ മേഖല ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റങ്ങൾക്ക് ഏറ്റവും സഹായകരമായ മേഖലയാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ മമതാ സർക്കാരിനും നിലനിൽപ്പുള്ളൂ. ലക്ഷക്കണക്കിന് കോടിയോളം വരുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ വോട്ട് വാങ്ങിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മമതാ സർക്കാർ വിജയിച്ചു കയറിയത്. ഇത് കൃത്യമായി അറിയാവുന്ന പാകിസ്ഥാൻ ബംഗ്ലാദേശിലൂടെ പാകിസ്ഥാനിലുള്ള തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കടത്താനുള്ള വലിയ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഇന്ത്യ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അതിർത്തികളിൽ ഇന്ദ്രജാലടക്കമുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ, ഡ്രോണിനെ ആക്രമിക്കുന്ന ആന്റി ഡ്രോൺ റേഞ്ചറുകൾ തുടങ്ങിയവയൊക്കെ വിന്യസിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ അധികം വൈകാതെ ഇന്ത്യയെ ആക്രമിക്കും.
ഓപ്പറേഷൻ സിന്ദൂറിനുള്ള ഒരു തിരിച്ചടി പാകിസ്ഥാനിൽ നിന്നുണ്ടാകും. കാരണം അസീം മുനീർ എന്ന സൈനിക മേധാവിക്ക് പാകിസ്ഥാന്റെ ഭരണം കൈയാളണമെങ്കിൽ, ഷഹബാസ് ഷെറീഫിനേക്കാൾ ജനങ്ങൾ അസീം മുനീറിന് പിന്നിൽ അണിനിരക്കണമെങ്കിൽ ഇത്തരമൊരു ആക്രമണം കൂടിയേ തീരൂ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമെന്നത് എല്ലാ കാലത്തും പാകിസ്ഥാനിലെ ഭരണാധികാരികൾക്ക് പിന്തുണ ലഭിക്കുന്നതിനുള്ള ഒരു ഘടകമാണ്. അങ്ങനെ ഇന്ത്യയിൽ 10ഓ 20ഓ 50ഓ പേരെ കൊലപ്പെടുത്തുക എന്നുള്ളത് പാകിസ്ഥാനിലെ ഭരണകൂടത്തിന് അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഹീറോ ആകാനുള്ള പ്രധാനപ്പെട്ട വഴിയാണ്. അങ്ങനെ ഇന്ത്യയിൽ ഒരാക്രമണം നടത്തി ഇന്ത്യയെ ആക്രമിച്ച് അതിലൂടെ കിട്ടുന്ന വീരപരിവേഷത്തിൽ പാകിസ്ഥാന്റെ പ്രധാന പ്രസിഡന്റോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ രാഷ്ട്ര നേതാവോ ആയോ ഉയരാനാണ് അസീം മുനീറിന്റെ ഇപ്പോഴത്തെ നീക്കം. ഇത് പക്ഷെ കൃത്യമായി ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുന്നു. അതേസമയം തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തിയതും. വ്ളാഡിമിർ പുടിൻ എത്തുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ റഷ്യയുമായി ചില വ്യാപാര കരാറുകൾ, ചില സൈനിക കരാറുകൾ ചർച്ച ചെയ്തിരുന്നു. അത് പുടിന്റെ സന്ദർശനത്തോടുകൂടി യാഥാർത്ഥ്യമായി മാറുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി സുഖോയ് 57 വിമാനങ്ങൾ ലോകത്തിന്ന് ഉള്ളതിൽ ഏറ്റവും ആധുനികമായ ഏറ്റവും കരുത്തുറ്റ യുദ്ധവിമാനങ്ങളാണ് സുഖോയ് 57. മിഗിനേക്കാൾ ഒക്കെ തന്നെ പതിന്മടങ്ങ് കരുത്തുള്ളത്. ആ സുഖോയ് ഇന്ത്യക്ക് നൽകാമെന്നും സുഖോയിയുടെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാമെന്നും ഇന്ത്യയിൽ സുഖോയ് നിർമ്മിക്കുന്ന ഫാക്ടറികൾ ആരംഭിക്കാമെന്നുമാണ് റഷ്യ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു സുവർണ അവസരമാണ്. സുഖോയ് 57-ന്റെ സാങ്കേതിക വിദ്യ കൈമാറി കിട്ടിയാൽ, സുഖോയ് നിർമ്മിക്കാനുള്ള അവസരം ലഭിച്ചാൽ അത് ഇന്ത്യയുടെ സൈനിക കരുത്തിനെ പതിന്മടങ്ങ് ഇരട്ടിയാക്കും. അതിനൊപ്പമാണ് S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് നൽകാനുള്ള റഷ്യയുടെ തീരുമാനം. 2018-ൽ ഏർപ്പെട്ട കരാർ പ്രകാരം 3 സ്ക്വാഡ്രൺ S-400 ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയും രണ്ടെണ്ണം എത്താനുണ്ട്. അത് ഈ വർഷത്തോടെ തന്നെ എത്തുമെന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. S-400-ന്റെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പ് ഉടനടി ഇന്ത്യക്ക് കൈമാറാമെന്നും റഷ്യ സമ്മതിച്ചതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതുകൂടാതെ റഷ്യയുടെ ആണവ അന്തർവാഹിനി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനെ ഭീഷണി ഉയർത്തി പാകിസ്ഥാൻ തീരത്തിന് സമീപമാണ് അന്തർവാഹിനി നങ്കൂരമിട്ടിരിക്കുന്നത്. അതായത് മറ്റൊന്നുമല്ല, റഷ്യ ഇന്ത്യക്ക് ഉരുക്കു കവചം തീർക്കുന്നു. ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്തുറ്റ വിമാനങ്ങൾ നൽകുന്നു. പാകിസ്ഥാന്റെ അതിർത്തിയിൽ പാകിസ്ഥാന് നേരെ ഒരാക്രമണത്തിന് ആണവ അന്തർവാഹിനി നങ്കൂരമിട്ടിരിക്കുന്നു. സത്യത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചാൽ തിരിച്ചടിക്കുക ഇന്ത്യ ആയിരിക്കില്ല, തിരിച്ചടിക്കുക റഷ്യയായിരിക്കും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അത്രത്തോളം സുദൃഢമായിരിക്കുന്നു. ഒരു മിത്രരാജ്യത്തെ തൊട്ടാൽ ആ മിത്രരാജ്യത്തെ ഒരു മിത്രരാജ്യത്തെ തൊട്ടാൽ അതിന് പകരം ചോദിക്കുക ആ രാജ്യത്തിൻ്റെ മിത്രരാജ്യമായിരിക്കുമെന്നുള്ള സാമാന്യ യുക്തി അത് പാകിസ്ഥാന്റെ കാര്യത്തിൽ നടപ്പാവുക തന്നെ ചെയ്യും. അത് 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 പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ നടത്തിയതുപോലെയുള്ള ചില സൈനിക കരാറായിരിക്കില്ല. അവിടെ സൗദി അറേബ്യയുമായി സൈനിക കരാർ ഒപ്പിട്ട ശേഷം ഇന്ത്യയെ വെല്ലുവിളിച്ച പാകിസ്ഥാന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊടുത്തത് അതിരൂക്ഷമായ തിരിച്ചടിയാണ്. ആ ആക്രമണം കണ്ടെന്ന് പോലും സൗദി അറേബ്യ നടിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പാകിസ്ഥാനെ ഭയപ്പെടുത്തി റഷ്യയുടെ സൈനിക നീക്കം. ഇന്ത്യയുടെ അതിർത്തികളിൽ കവചമൊരുക്കി, ഉരുക്ക് കവചമൊരുക്കി റഷ്യൻ സേന.